അപ്പോ ഇത്ര നേരം നമ്മൾ ഒരു സുഹൃത്ത്, ആത്മബന്ധു നമുക്ക് ആവശ്യമാണെന്ന് മനസ്സിലായി. നമ്മുടെ ചില പ്രയാസങ്ങൾ, ചില എന്തൊക്കെയാണ് നമ്മുടെ പോരായ്മകൾ, അത് നമ്മൾ ചർച്ച ചെയ്തു. ഇനി നമുക്ക് ഇത്തരം ബന്ധങ്ങൾ ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എത്തിച്ചേരുന്നുണ്ട്. പക്ഷെ ആ റിലേഷൻഷിപ്പിനെ സൂക്ഷിക്കാതെ നമ്മളാണ് നശിപ്പിക്കുന്നത്. പരമാത്മാ, എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്ന പരമാത്മാ ഭഗവാൻ കൃഷ്ണൻ ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ ജീവനും ഒരു ഉത്തമ സുഹൃത്തിനെ തിരിച്ച് ആത്മീകതയിലേക്ക്, ശാന്തിയും സമാധാനത്തിലേക്ക് യാത്ര ചെയ്യാൻ ഒരാളെ അയക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞ പോലെ കെട്ടിട്ടിട്ട് നമ്മൾ രണ്ട് സൈഡും വലിക്കുന്നത് പോലെ ആ ചില വ്യക്തികൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. ശിവപുരാണത്തില് ഒരിക്കൽ നാരായണൻ ചോദിക്കും, അത്ഭുതപ്പെട്ട് ചോദിക്കും മഹാദേവന്റെ അടുത്ത്, സരസ്വതി വിദ്യയെ നിയന്ത്രിക്കുന്നു, ലക്ഷ്മി ധനത്തിനെ നോക്കുന്നു, ഗണപതി തടസ്സങ്ങളെ, സുബ്രഹ്മണ്യൻ ദേവസൈന്യത്തിനെ, ദേവഗണങ്ങളെല്ലാം പല പല വിഭാഗം അതിമനോഹരമായി നിയന്ത്രിക്കുന്നു. അങ്ങെങ്ങനെയാ ഭൂതപ്രേത പിശാചുക്കളെ നിയന്ത്രിക്കുന്നത്? മഹാദേവന്റെ ഡിപ്പാർട്ട്മെന്റ് ഏതാണ്? എല്ലാം ഭൂതപ്രേത പിശാചുക്കളാണ്. ബാക്കി ദേവഗണങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് വളരെ എളുപ്പമാണ്. ഈ ഭൂതപ്രേത പിശാചുക്കളെ എങ്ങനെയാ നിയന്ത്രിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ മഹാദേവൻ ചിരിച്ചോണ്ട് പറഞ്ഞു, ഞാൻ ഒരിക്കലും അവരിലിരുന്ന് ഉയർന്നവനാണ് എന്ന് ചിന്തിക്കാറേയില്ല. അവർ എന്നേക്കാളും താഴ്ന്നവരാണെന്നും ഞാൻ ചിന്തിക്കാറില്ല. ഓരോ ആത്മാവിലും കുറേ നല്ല വശങ്ങളുമുണ്ട്, കുറേ ദോഷവുമുണ്ട്. ഞാൻ ആ നല്ല വശങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. അതുകൊണ്ടവർ ഞാൻ പറയുന്നത് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞു. മനസ്സിലായോ? മഹാദേവൻ എന്താ മറുപടി പറഞ്ഞത്? ഓരോ ജീവനിലും നല്ലതുമുണ്ട്, തിന്മയുമുണ്ട്. ഞാൻ നല്ലത് മാത്രമേ കാണുന്നുള്ളൂ. നമ്മൾ ജനിച്ചപ്പോ നമുക്കൊരു ഈ പഴയ കാലത്ത് ചുമട് തൂക്കുന്ന ഒരു രീതി അറിയാമോ? ഒരു കമ്പിൽ രണ്ട് സൈഡും വെയിറ്റ് തൂക്കിയിട്ട് തോളത്തിട്ട് നടക്കും. പണ്ട് അങ്ങനെയല്ലേ? ചിലര് ആൾക്കാരവരെ രണ്ട് ബാസ്ക്കറ്റിൽ കെട്ടിവെച്ച് ഒരു കമ്പെടുത്ത് തോളിൽ വെച്ചിട്ട് ഇങ്ങനെ നടക്കും. നമ്മളെല്ലാവരും ജനിച്ചപ്പോ നമുക്കും ഇങ്ങനെ ഒരു കമ്പ് കൊടുത്തു. ആ കമ്പാണ് കർമ്മം.
അതിന്റെ ഒരു വശത്ത് നമ്മുടെ നന്മകൾ, ഇനിയൊന്ന് തെറ്റുകൾ, നല്ലതും തെറ്റും എടുത്തു വെച്ചു. അതായത് തെറ്റ് മാത്രം കാണുക, നല്ലത് മാത്രം കാണുക. നമ്മൾ എല്ലാവരും ആ കമ്പിനെ എന്ത് ചെയ്തു വെച്ചാല് ആ തെറ്റിനെ ഫ്രണ്ടിൽ വെച്ചിട്ട് നല്ലത് എവിടെയായി പോയി? ബാക്കിൽ. പ്രോഗ്രാം അതിന്റെ നടക്ക് പണപ്പിരിവ് വേറെ. എന്താ തരാൻ പോണത്? 4 ഇഡലി. എന്റെ വീട്ടിൽ കിട്ടാത്തതാണ്. വന്നാ ഒരു ചെയർ പോലും ഇല്ല. ഏത് ബാഗാണ് ഫ്രണ്ടിൽ തൂങ്ങി കിടക്കുന്നത്? ഈ കമ്പിനെ തിരിക്കണം. ഒരു ദിവസം എടുത്തോളൂ, സാധാരണ ഒരു ദിവസം എടുത്തോളൂ. നമ്മൾ മറ്റുള്ളവരുടെ കുറ്റവും വിമർശനമാണോ കൂടുതൽ കാണുന്നതും ചെയ്യുന്നതും, അല്ല നന്മയാണോ ചെയ്യുന്നത്? ഏതാണ് കൂടുതൽ? വിമർശനം, തെറ്റുകൾ. അത് നമ്മളങ്ങനെ ശീലിച്ചു പോയി, തെറ്റ് കണ്ട് തെറ്റ് കണ്ട്. പിന്നെ ഹരേ കൃഷ്ണയിൽ വന്നതിന് ശേഷം ഒരു ചെറിയ ചേഞ്ച്. എന്താണ്? ഇതെല്ലാം പറഞ്ഞിട്ട് കുറ്റമല്ല കേട്ടോ, ഞാൻ പ്രഭു ആയതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ, അത് അങ്ങ് ചേർത്തോളൂ, അത്രയേ ഉള്ളൂ. പറഞ്ഞത് മൊത്തം കുറ്റമാണ്, ഒരു വേർഡ് അങ്ങ് ചേർത്തോളൂ. ഇപ്പൊ മഹാദേവൻ ഭഗവാന്റെ അടുത്ത് പറഞ്ഞു, ഭൂതപ്രേത പിശാചുക്കളിലും ഞാൻ നന്മ മാത്രം കാണുന്നത് കൊണ്ട് ഞാൻ പറയുന്നത് അവരെ സ്വീകരിക്കാൻ തുടങ്ങി. അല്ലാതെ നിയമങ്ങൾ കൊണ്ടോ കർശനമായിട്ടോ ഞാൻ ഈ ഭൂതപ്രേത പിശാചുക്കളെ നിയന്ത്രിക്കാറില്ല. സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഇവരെ നിയന്ത്രിക്കുന്നത്. തമിഴ്നാട്ടിൽ ഒരു മഹാ ആചാര്യനുണ്ട്, രാമാനുജാചാര്യൻ എന്ന് പറയും, കേട്ടിട്ടുണ്ടാവും. അപ്പൊ അദ്ദേഹം ഒരു ദിവസം തന്റെ ഗുരുവിനെ കാണാൻ പോയി. അദ്ദേഹത്തിന്റെ ഗുരു മഹാപൂർണൻ, അത് വയസ്സായ ആളാ. അപ്പൊ രാമാനുജാചാര്യർ വന്ന ഉടനെ ഈ മഹാപൂർണൻ ആശ്രമത്തിൽ നിന്ന് എണീറ്റ് ഓടി വരിക ശിഷ്യനെ സ്വീകരിക്കാൻ. ഒരു കലം വെള്ളമൊക്കെ ആയിട്ട്. പണ്ടൊക്കെ അങ്ങനെയാണ്, ഒരു വീട്ടിൽ കയറിപ്പോയാൽ ഫസ്റ്റ് എന്ത് കൊടുക്കണം? വെള്ളം കൊടുക്കണം. ഇപ്പൊ അങ്ങനെയല്ല, വൈഫൈ പാസ്വേഡ് കൊടുക്കണം വീട്ടിൽ. അതാണ് അതിഥി മര്യാദ അല്ലേ? വന്നോണ്ട് എല്ലാരും ചോദിക്കാറില്ലേ, അത് മര്യാദ. അപ്പൊ വെള്ളം കൊടുക്കണം, വീട്ടിൽ കയറി ആദ്യം വെള്ളം കൊടുക്കണം. അപ്പൊ മഹാപൂർണൻ രാമാനുജാചാര്യരുടെ ഗുരുവാ. അദ്ദേഹം ഓടി ഒരു കലം വെള്ളമായിട്ട് വന്ന് ശിഷ്യന് കൊടുക്കുമ്പോ രാമാനുജാചാര്യന് വലിയ സങ്കടം തോന്നി. ഗുരുനാഥൻ അങ്ങ് എന്തിനാ ഇത് ചെയ്യുന്നത്? ആരെങ്കിലും ഒരു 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 തുടക്കക്കാരൻ ഭക്തനോ അല്ലെങ്കിൽ ഒരു ജൂനിയർ ആരെങ്കിലും ഒരാളുടെ അടുത്ത് കൊടുത്തു വിട്ടാ പോരെ? അപ്പൊ ഉടനെ ഒരു ക്ഷണം പോലും ചിന്തിക്കാതെ മഹാപൂർണൻ പറഞ്ഞു, അതെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെരഞ്ഞു, പക്ഷെ എന്നെക്കാളും ജൂനിയറായിട്ട് ആരെയും ഞാൻ കണ്ടില്ല. ഒരു ഗുരുവാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ ഉള്ളിൽ എവിടെയോ ഞാൻ മറ്റുള്ളവരെക്കാളും ഉയർന്നവൻ എന്ന ഒരു ചിന്ത, എനിക്ക് കൂടുതൽ അറിയാം, എനിക്ക് ഇതാണ് എന്ന ഒരു ഭാവം നമ്മുടെ ഉള്ളിൽ ഉണ്ടോ ഇല്ലേ?
ഉണ്ട്. അത് ഉള്ളിടത്തോളം കാരണം റിലേഷൻഷിപ്പിനെ സൂക്ഷിക്കാൻ പറ്റില്ല. ഇവിടെ ഉള്ളവർ കൂടുതലും മാരീഡ് ആണ്, ഗൃഹസ്ഥാശ്രമികളാണ്. ഗൃഹസ്ഥ ജീവിതത്തിൽ നിങ്ങൾ ലൈഫിൽ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ? അത് മാത്രമേ ഉള്ളൂ. അത് ചെയ്താൽ മാത്രമേ ആ ബന്ധത്തിനെ കൂടുതൽ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. ശാസ്ത്രം പറയുന്നു, നമ്മുടെ മുമ്പിൽ ഒരു റോസാപ്പൂച്ചെടി ഉള്ളതുപോലെ ആ ചെടിയിൽ മുള്ളുകളുമുണ്ട് റോസും ഉണ്ട്. ഏതാ കൂടുതൽ? ആ ചെടിയിൽ മുള്ളാണോ കൂടുതൽ, റോസാണോ കൂടുതൽ? മുള്ളാണ്. പക്ഷെ ആരെങ്കിലും മുള്ളിനെ എണ്ണോ അല്ല റോസ് ഏതാ എണ്ണുക അവിടെ? റോസ്. മുള്ളിനെ മറക്കും. അതാണ് നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ടത്. ഒരു മഹാരാജ് പറഞ്ഞ ഒരു ചെറിയ ഒരു ഉദാഹരണവും കൂടെ പറഞ്ഞ് ഇന്നത്തെ സത്സംഗം അവസാനിപ്പിക്കാം. ഒരു ആശുപത്രിയിൽ നല്ല ഒരു മനുഷ്യൻ, നല്ല ഒരു ജീവിതം നയിച്ച ഒരാള്, ഇനി ഒരു 5 മിനിറ്റും കൂടെ, ആക്സിഡന്റിൽപ്പെട്ട് കാഴ്ച നഷ്ടപ്പെട്ടു. ആകെ ദേഷ്യവും സങ്കടവും, ആശുപത്രിയിൽ അഡ്മിറ്റായി, എല്ലായിടത്തും വെറുപ്പും. ചിലപ്പോഴൊക്കെ ലൈഫിൽ പരാജയം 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 മാത്രമാകുമ്പോൾ നമ്മൾ എല്ലാവരെയും വെറുത്ത് സ്വയം നമ്മളെ വെറുക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അപ്പൊ ഈ രോഗി, അദ്ദേഹം ആക്സിഡന്റിലായി കാഴ്ച നഷ്ടപ്പെട്ടു. ഓ എന്റെ ഇങ്ങനെ രാവിലെ തൊട്ട് രാത്രി വരെ ഇങ്ങനെ സ്വയം എന്താ പറയാ കുറ്റപ്പെടുത്തി, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി ഒരു വല്ലാത്തൊരു രീതിയായി മാറി. അപ്പൊ തൊട്ടടുത്ത് ബെഡിലുള്ള ആള് പറഞ്ഞു, എന്തിനാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്നെ ചുറ്റിയും ഒരു മനോഹരമായ ഒരു ജീവിതമുണ്ട്, നീ അത് കാണാൻ ശ്രമിക്കുക. മൂക്കും പൊത്തി വെച്ചിട്ട് പൂവിന് നല്ല സുഗന്ധമില്ല എന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല. അത് മണപ്പിച്ചാലേ സുഗന്ധം ഉണ്ടാവുകയുള്ളൂ. ഈ ഭൂമിയിൽ അതിമനോഹരമായ നന്മ ഒളിച്ചിരിപ്പുണ്ട്, നീ അത് കാണാൻ ശ്രമിക്കണം എന്ന് ദിവസം പറയും. ഇയാൾ കേൾക്കത്തില്ല. പിന്നെ ദിവസം കേട്ട് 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 ഒരു ദിവസം ഇവൻ, ഓ എന്ത് നല്ലതാ എന്നെ ചുറ്റിയുള്ളത്, നീ അങ്ങ് പറ, ഞാൻ പറയട്ടെ നിന്നെ ചുറ്റി എന്തൊക്കെ നല്ലതാ ഉള്ളതെന്ന്, ആ പറ നോക്കട്ടെ. നീ ഇരിക്കുന്ന റൂമിന്റെ ജനൽ, നീ ആശുപത്രിയിലാ കിടക്കുന്നത്, ഈ ജനലിന്റെ അപ്പുറത്ത് അതിസുന്ദരമായ പൂക്കളുള്ള മരമുണ്ട്. ദിവസം ഈ മരത്തിൽ പക്ഷികളെല്ലാം വന്നിരിക്കും. ഇപ്പൊ ഞാൻ സംസാരിക്കുമ്പോ പോലും രണ്ട് ചിത്രശലഭം വന്നിരിക്കുന്നുണ്ട്, അത് എന്ത് നിറത്തിലായിരിക്കുന്നത് എന്നൊക്കെ വർണ്ണിക്കുമ്പോ ക്രമേണ ഈ അന്ധൻ അവന്റെ വേദന മറക്കാൻ തുടങ്ങി. ഈ നല്ല വാക്കുകൾക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. എന്തൊക്കെ ലൈഫിൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പൊ ഇവിടെ വന്ന് ഒരു മണിക്കൂർ ഇരിക്കുമ്പോ പലർക്കും പല അത്യാവശ്യം കാണും. എന്നാലും നമ്മൾ ഇനിയൊരു തലത്തിൽ വന്ന് ഒരു ചെറിയ ഒരു റിലാക്സേഷൻ അനുഭവപ്പെടുന്നുണ്ടോ ഇല്ലേ?
ഇതേ നമ്മൾ ഫ്രണ്ട്സിന്റെ അടുത്ത് ബന്ധുക്കളെ അടുത്താണെങ്കിൽ ഇത്രയും ഒരാൾ കത്തി വെച്ചാൽ നമ്മൾ ക്ഷമയോട് ഇരിക്കോ? ഇതല്ലേ ചെയ്യുള്ളൂ, ഇവ ഒന്ന് നിർത്തിയെങ്കിൽ പോവാമായിരുന്നു അല്ലേ? എവിടെയോ ഉള്ളിലറിയാം, ഓക്കെ ഇതൊക്കെ നല്ലതാണ്. ഇങ്ങനെ ഈ അടുത്ത ബെഡിൽ കിടക്കുന്ന ആള് വർണ്ണിക്കും തോറും വിവരിക്കും തോറും ഇയാള് പതുക്കെ, തനിക്ക് കണ്ണില്ല, അവന്റെ കണ്ണിൽ കൂടെ ലോകത്തിനെ കാണുകയാണ്. ദാ ഇപ്പൊ നിന്റെ അടുത്ത് നേഴ്സ് വന്നിട്ടുണ്ട്, നല്ല സുന്ദരിയാണ്, അവള് നിനക്ക് വേണ്ടി ഇതൊക്കെ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്, നല്ല അപ്പൊ ഇയാൾ പതുക്കെ ഈ സുഹൃത്തിന്റെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടപ്പെട്ട് തുടങ്ങി. ദിവസം ലോകത്തിനെ അദ്ദേഹത്തിന്റെ കണ്ണിൽ കൂടെ കാണാൻ തുടങ്ങി. പതുക്കെ പതുക്കെ ഇവന്റെ നിരാശയെല്ലാം മാറി അവന്റെ അടുത്ത് നല്ല ഒരു ബന്ധമുണ്ടായി. രാവിലെ എണീറ്റ രണ്ടുപേരും സംഭാഷണം അങ്ങ് തുടങ്ങി. ഒരു ദിവസം ഇയാളിങ്ങനെ കാത്തിരിക്കുന്നു, ആ മനുഷ്യൻ സംസാരിക്കുന്നില്ല. അപ്പൊ ഡോക്ടർ വന്ന ഉടനെ ഈ അന്ധൻ ചോദിക്കാ, എന്റെ അടുത്ത ബെഡിൽ കിടന്നാൾ എന്താ സംസാരിക്കാ, ഞാൻ എത്ര നേരം കൊണ്ട് വിളിക്കാ, എന്താ സംസാരിക്കാത്തത്? ഉടനെ ഡോക്ടർ പറഞ്ഞു, ഇന്നലെ രാത്രി അവന്റെ ജീവൻ, അവനും രോഗിയാ, അവന്റെ ജീവൻ പോയി. അത് കേട്ടപ്പോ ഇവന്റെ ഹൃദയം തകർന്നു. ഇതൊരു മഹാരാജ് പറഞ്ഞ, പരമപൂജ്യ രാധാനാഥ് സ്വാമി മഹാരാജ് പറഞ്ഞ ഒരു കഥയാണ്. ഹൃദയം പൊട്ടി തകർന്നു. ഇത്ര കാലം ഞാൻ ലോകത്തിനെ ഇവന്റെ കണ്ണിൽ കൂടെയല്ലേ കണ്ടത്, അങ്ങനത്തെ ഒരു ആത്മബന്ധം എനിക്ക് നഷ്ടപ്പെട്ടല്ലോ. അവനെ വിലപിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് നഴ്സിന്റെ അടുത്ത് ചോദിച്ചു, ആ ജനലൊക്കെ ഒന്ന് തുറന്നു വെക്കൂ, എനിക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ എനിക്കറിയാം അപ്പുറത്ത് ഈ മരമുണ്ട്, ഇപ്പുറത്ത് പൂച്ചെടിയുണ്ട്, അതുണ്ട് ഇതുണ്ട്, ഇതെല്ലാം ഉണ്ട്, എനിക്കറിയാം എന്നെ ചുറ്റി എന്തൊക്കെയാ ഉള്ളത്, എനിക്ക് നിങ്ങളെക്കുറിച്ച് എല്ലാരെ കുറിച്ച് എനിക്കറിയാം, എനിക്ക് കണ്ണില്ലെങ്കിലും ഞാൻ കാണുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ആ സ്ക്രീനെല്ലാം തുറന്നു വെക്കൂ. നഴ്സ് പറഞ്ഞു, സ്ക്രീനൊന്നും തുറക്കാൻ പറ്റില്ല, ദുർഗന്ധം മൊത്തം ചവറും ചപ്പും ഇതൊക്കെ. പറഞ്ഞു, അല്ലല്ലോ അപ്പുറത്ത് അവിടെ ഇന്ന ചെമ്പരത്തി ചെടിയില്ലേ, ആ പൂച്ചെടിയില്ലേ, ആര് പറഞ്ഞു അവിടെ മൊത്തം വേസ്റ്റാണ്. അപ്പൊ ഇയാൾ പറഞ്ഞു, അല്ല, എന്റെ തൊട്ടടുത്ത ബെഡിൽ കിടന്ന ആ രോഗി എന്നും എനിക്ക് വിശദീകരിക്കും. അപ്പൊ ഡോക്ടർ ചോദിച്ചു, എങ്ങനെ? അയാളൊരു അന്ധനായിരുന്നു, അയാൾ എങ്ങനെ വിശദീകരിക്കും? അപ്പൊ കൂടെ കിടന്ന് മരിച്ച ആളും ആരാണ്? ഒരു അന്ധൻ. പക്ഷെ ആ അന്ധൻ ഇയാൾക്കൊരു ആത്മസമാധാനം തന്നു, ലോകത്തിനെ കുറിച്ച് വിവരിച്ച്. ഇതിനെ ആ സത്സംഗം എന്ന് പറയുന്നത് എങ്ങനെയെന്ന് വെച്ചാല്, എല്ലാവർക്കും ഈ ലോകത്ത് എന്തൊക്കെയോ പോരായ്മകളുണ്ട്, ആരും തികഞ്ഞവരല്ല. പക്ഷെ അവരെല്ലാം ഒരുമിച്ച് കൂടി ഭഗവാന്റെ നാമത്തിൽ ഭഗവാന്റെ നാമജപവും ചെയ്ത് അതിൽ കൂടെ കഴിയുമ്പോ ഈ പോരായ്മകളെല്ലാം ഇല്ലാണ്ടായി അവർക്കൊരു ആത്മസമാധാനമുണ്ടാകും. എങ്ങനെയാണോ കണ്ണു കാണാത്തവൻ ഇനിയൊരു കണ്ണു കാണാത്തവന് സമാധാനം കൊടുത്തത്, അതുപോലെ.
ശ്രീല പ്രഭുപാദ് കീ. അപ്പോ നാളെയും നമ്മുടെ ഈ വിഷയം തുടർന്ന് സത്സംഗമുണ്ടായിരിക്കും. പിന്നെ അടുത്ത ശനിയാഴ്ച ഞായറാഴ്ച, ഈ നെക്സ്റ്റ് സാറ്റർഡേ സൺഡേയും കൂടെ ഇതിന്റെ തുടർച്ച ഉണ്ടായിരിക്കും. എല്ലാവരും പങ്കെടുക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ പറഞ്ഞ വിഷയങ്ങളിൽ എന്തെങ്കിലും ചോദ്യമുണ്ടെങ്കിൽ ചോദിക്കാം. ഇപ്പൊ പറഞ്ഞതിലൊക്കെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ചോദിക്കാം.
ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം.
ഏതാ?
കുംഭമേളയെ പറ്റി പറയാം.
കുംഭമേളയെ കുറിച്ച് പറയാനോ? അത് ഈ ഭാഗവതത്തില് ദേവന്മാരും അസുരന്മാരും അമൃത് കടഞ്ഞ ഒരു കഥ അറിയാലോ. ധന്വന്ത്രിമൂർത്തി ക്ഷീരസാഗരത്തിൽ നിന്ന് അമൃത കലശം കൊണ്ടുവന്നു. അപ്പോൾ അസുരന്മാർക്കും ദേവന്മാർക്കും ഇടയിൽ ഒരു വഴക്കുണ്ടായി, ഈ കലശം ആർക്കാണെന്ന് പറഞ്ഞു. ആ വഴക്ക് കൂടിയ സമയത്ത് ആ കലത്തിലിരുന്ന് 4 സ്പോട്ട് അമൃതം ഭൂമിയിൽ വീണു. ആ 4 സ്ഥലമാണ് പ്രയാഗ്, നാസിക്, ഹരിദ്വാർ, ഉജ്ജയിൻ. ഈ 4 സ്ഥലത്തും 4 തുള്ളി വീണു. മനുഷ്യരുടെ കലണ്ടറും ദേവഗണങ്ങളുടെ കലണ്ടറും വേറെയാണ്. നമ്മുടെ 12 വർഷം അവർക്ക് ഒരു ദിവസം. എങ്ങനെയാണോ മഴ പെയ്യുമ്പോ ട്യൂബ് ലൈറ്റിനെ ചുറ്റി ആ ചെറിയ ജീവി വരില്ലേ, അത് 3 മണിക്കൂറിൽ ആ ജീവി ചത്തുപോകും. പക്ഷെ ആ ജീവിയെ സംബന്ധിച്ചിടത്തോളം അതിന് 100 വർഷമാണ് അത്. പക്ഷെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ അതിന് ചിറക് വരും, സ്കൂളിൽ പോകും, കല്യാണം കഴിക്കും, കുട്ടികളും ചത്തുപോകും. 3 മണിക്കൂറേ ഉള്ളത്. പക്ഷെ അതിനെ സംബന്ധിച്ചിടത്തോളം എത്ര വയസ്സാണ് അതിന്? 100. അതേപോലെ നമുക്ക് 100 വർഷം. ഇന്ദ്രനൊക്കെ നോക്കുമ്പോ തൃശ്ശൂർ സോമശേഖരൻ കഥാ ജനിച്ചു, അടികൂടി, രാഷ്ട്രീയത്തിൽ ചത്തു. അത്രയേ ഉള്ളൂ ദേവന്മാർക്ക് നമ്മുടെ ജീവിതം. നമ്മുടെ 12 വർഷമാണ് ദേവന്മാർക്ക് ഒരു ദിവസം. അപ്പൊ ദേവന്മാർ ദിവസവും കുളിക്കും, നമ്മളെ പോലെയല്ല. അപ്പൊ അവര് 12 വർഷത്തിൽ ഓരോ ദിവസവും വന്നിട്ട് ഈ 4 തീർത്ഥങ്ങളിൽ കുളിച്ചിട്ട് പോകും. അപ്പോ ആ 12 വർഷത്തിൽ ഒരു മുഹൂർത്തം, ഒരു സമയം ഈ ത്രിവേണി, ഈ ഗംഗയും യമുനയും അമൃതമായി മാറും. അപ്പൊ ഈ കുംഭമേള സമയത്ത് എല്ലാവരും അമരത്വത്തിന് വേണ്ടി ദേവഗണങ്ങൾ ഉൾപ്പെടെ ഇതിൽ വന്ന് കുളിക്കും. ഈ 41 ദിവസത്തില് 6ഓ 8ഓ ശുഭദിനങ്ങളുണ്ട്. മകരസംക്രാന്തി, പിന്നെന്തോ ഒരു അമാവാസ്യ, അത് 6ഓ 8ഓ ദിവസം ഈ തിഥിയിൽ അവർ വന്ന് കുളിക്കും. അപ്പോ ഈ ത്രിവേണി സംഗമം അമൃതായി മാറും. അതാണ് ഈ കുംഭമേള. ഓക്കെ.
ഹരേ കൃഷ്ണ. ഇനി സംശയം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. എല്ലാവരും പ്രസാദം സ്വീകരിക്കണം.
പ്രഭു, ഒരു ക്ലാസ്സിൽ ഒരു ചോദ്യം ചോദിച്ചാൽ, ഇപ്പൊ പ്രഭു പറഞ്ഞല്ലോ, ഇപ്പൊ നമ്മൾ മറ്റുള്ളവരുടെ നന്മ നമ്മളത് കാണണം, അത് പറയണം. പക്ഷെ അദ്ദേഹം ചോദിച്ചത് നമ്മൾ കാണുന്നുണ്ട്, അല്ലെ നമുക്കത് പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അത് പറയാനായിട്ട് സാധിക്കുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു ഉള്ളില്, അതെങ്ങനെ നമുക്കത്
പറയണമല്ലോ.
പക്ഷെ അദ്ദേഹം പറഞ്ഞു.
ഇപ്പൊ ഞാൻ ഒരു സിനിമ കണ്ടു, തിരിച്ചു ആ മോഹൻലാലിന്റെ സിനിമ കൊള്ളാം കേട്ടോ കേട്ടോ കൊള്ളാം, ഇന്നത്തെ 10 പേരെടുത്ത് പറയൂലേ? സ്വാഭാവികമായിട്ടും നല്ലതാണെങ്കിൽ നമ്മൾ പറയൂലേ? കുംഭമേളയ്ക്ക് പോയി എന്തൊരു അത്ഭുതമായിരുന്നു ഇല്ലേ, പറയില്ലേ? അപ്പൊ പറഞ്ഞില്ലെങ്കിൽ അയാൾക്ക് എവിടെയോ ഒരു അഹങ്കാരം അത് അനുവദിക്കുന്നില്ല എന്നർത്ഥം. തലഘനം കൂടുമ്പോൾ ഇനിയൊരാളുടെ മുമ്പേ കുനിയാൻ അത് അനുവദിക്കില്ല. ശരിയാണെന്ന് അറിഞ്ഞാൽ, ഇപ്പൊ ഉദാഹരണം, ഇവർ തമ്മിൽ സംസാരിച്ചു. ആര്? തീപ്പെട്ടിയും അതിനെന്താ പറയാ മാച്ച് സ്റ്റിക്കിന് തീക്കൊള്ളി. ഇവർ രണ്ടുപേര് സംസാരിച്ചു. എന്താ രണ്ടുപേര് സംസാരിച്ചത്? തീക്കൊള്ളി തീപ്പെട്ടി എടുത്ത് ചോദിക്കുകയാണ്, നമ്മൾ രണ്ടുപേരും ഒരയുന്നു ഇല്ലേ, നിനക്കെന്താ തീ പിടിക്കാത്ത, എനിക്ക് മാത്രം തീ പിടിക്കണം. ആര് ചോദിച്ചു? കൊള്ളി. കാരണം ഞങ്ങൾ രണ്ടുപേരും ഇടിക്കുക, പക്ഷെ നിനക്ക് തീ പിടിക്കുന്നില്ല, എനിക്കെന്താ തീ പിടിക്കണേ? പെട്ടി പറഞ്ഞു, ഞാൻ കാലിയാണ്, നിനക്ക് തലക്കനമുണ്ട്. ആ കൊള്ളിയുടെ തലയ്ക്ക് വെയിറ്റ് ഉണ്ടല്ലോ, ഞാൻ കാലിയാണ്, എന്റെ ഉള്ളിലൊന്നുമില്ല, നിനക്ക് തലക്കനം. തലക്കനമുള്ള ആൾക്ക് ഇനി ഒരാളുടെ മുമ്പേ വിട്ടുകൊടുക്കാൻ സാധിക്കില്ല. പക്ഷെ അത് വിട്ടുകൊടുത്താൽ മാത്രമേ, മറ്റുള്ളവരടുത്ത് അത് പറഞ്ഞാൽ, അത് ചെയ്താൽ മാത്രമേ, കാരണം അവരൊന്നും നമ്മുടെ ഹൃദയത്തിലുള്ളത് അറിയില്ലല്ലോ. രഘുനാഥ ദാസ് ഗോസ്വാമി ഒരു ദിവസം 1000 വൈഷ്ണവരെ നമസ്കരിക്കും. അത്രയും മഹാ ആചാര്യൻ 1000 പേരെ ദിവസം വണങ്ങും. അത് വളരെ അത്യാവശ്യം. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. പ്രസാദം എല്ലാവരും സ്വീകരിക്കണം. അത്.